എൻ്റെ അടുത്ത് കുറേ പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, അണ്ണാ എൻ്റെ ഭാര്യ വേർത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി, അവൾ പോയതാ പോട്ട് പുല്ല്, പക്ഷെ കൊണ്ടുപോയത് ഞാൻ ഉണ്ടാക്കി കൊടുത്ത സ്വർണ്ണാഭരണങ്ങൾ, എൻ്റെ പണമൊക്കെ അപഹരിച്ചുകൊണ്ടാണ് പോയത്, നമുക്ക് കേസ് കൊടുക്കാൻ പറ്റുമോ അണ്ണാ? തീർച്ചയായിട്ടും കൊടുക്കാനിയാ, പെണ്ണുങ്ങൾ കൊടുക്കുന്നത് പോലെ തന്നെ നമുക്കും കൊടുക്കാം. പക്ഷേ പുതിയൊരു അമെൻമെൻറ്റ് ആക്ട് അനുസരിച്ച് അതിന് കോർട്ട് ഫീ അടയ്ക്കണം. മുമ്പ് അമ്പത് രൂപ കോർട്ട് ഫീ മാത്രം അടച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ നമ്മളിൽ നിന്ന് അപഹരിച്ചുകൊണ്ട് പോയത് ഒരു ലക്ഷം രൂപ വരെയുള്ളതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കോർട്ട് ഫീ അടയ്ക്കണം. ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണെങ്കിൽ മൊത്തം എമൗണ്ടിൻ്റെ അര ശതമാനം കോർട്ട് ഫീ ആയിട്ട് അടയ്ക്കണം. ഇനി അഞ്ച് ലക്ഷത്തിൽ മുകളിലാണെങ്കിൽ ഒരു ശതമാനം കോർട്ട് ഫീ അടയ്ക്കണം. പക്ഷേ ഈ കോർട്ട് ഫീ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തിലധികമാണെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ലക്ഷമാണ് കോർട്ട് ഫീ എങ്കിൽ ഏ അങ്ങനെയൊക്കെ കോർട്ട് ഫീ വരുമെന്നാ. എടേ ടാറ്റ, ബിർള, അംബാനി അവരുടെയൊക്കെ മക്കളുടെ വിവാഹമോചനത്തിന് വരുമ്പോൾ നമ്മളെ പോലെ നക്കാപ്പിച്ച പൈസ അല്ലല്ലോ ആവശ്യപ്പെടുന്നത്, കോടിക്കണക്കിന് രൂപയില്ലേ അവർക്കുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പോലും രണ്ട് ലക്ഷം രൂപ വരെ കോർട്ട് ഫീ അടച്ചാൽ മതി. രണ്ട് ലക്ഷം രൂപ കോർട്ട് ഫീ അടച്ചു കഴിഞ്ഞാൽ എത്ര എമൗണ്ട് വേണോ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. എന്തിന് പെണ്ണുങ്ങൾക്ക് ഈ കോർട്ട് ഫീ തന്നെ എന്നാ? പെണ്ണുങ്ങൾക്ക് ഈ കോർട്ട് ഫീ തന്നെ. പിന്നെന്താണ് പെണ്ണുങ്ങളുടെ കാര്യം പറയാത്തതെന്നാ? എടാ പെണ്ണുങ്ങളുടെ കാര്യം പറയാൻ ലോകത്ത് ഒരുപാട് പേരുണ്ടല്ലോ, ആണുങ്ങളുടെ കാര്യം പറയാൻ നമ്മളെപ്പോലെ ആണുങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
Please don't misunderstand me, okay?